ഗൈസ്, വയനാട്ടിലെ മെയിൻ കളക്ഷൻ പോയിന്റായ സെന്റ് ജോൺസ് സ്കൂളിന്റെ ഉൾഭാഗം പുറംഭാഗമാണിത്. ഫുള്ള് സാധനങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വയനാട് സെന്റ് ജോസഫ് സ്കൂളിന്റെ മുന്നിലും ഉള്ളിലായിട്ടുള്ളത്. ഉള്ളിൽ കണ്ടോ, ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഫുള്ളായതിന് ശേഷം പുറത്തുള്ള സാധനങ്ങളാണിത്. അരി സാധനങ്ങൾ, എന്താ വേണ്ടത്, പലചരക്ക് സാധനങ്ങൾ നിറഞ്ഞ് കവിഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും വണ്ടികളിൽ വന്നുകൊണ്ടിരിക്കുകയാണ് സാധനങ്ങൾ. അതിന് അത്യാവശ്യത്തിന്റെ മേലെ സാധനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവിടെ എല്ലാ ക്യാമ്പുകളിലും എല്ലായിടത്തും ഇല്ല, വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുത്താലും ബാക്കിയാവുന്ന രൂപത്തിലുള്ള അത്രയും സാധനങ്ങൾ സെന്റ് ജോൺസ് സ്കൂളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രസ്സുകൾ കാര്യങ്ങൾ ഇതൊക്കെ അവിടെ വന്ന് കുന്ന് കൂടി കിടക്കണ ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, പലചരക്ക് സാധനങ്ങളാണ്, ഡ്രസ്സുകളാണ്, ഫുള്ള് വെജിറ്റബിൾസ്, പച്ചക്കറി വെജിറ്റബിൾസ്, ഫുൾ സാധനം ഫുൾ സെറ്റാണ്. വയനാട് നിറഞ്ഞ് കവിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ് സെന്റ് ജോസഫ് സ്കൂളിന്റെ ഉള്ളിൽ. ഇപ്പോൾ ലാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാടിന്റെ വിജയ് ഫാൻസിന്റെ അസോസിയേഷന്റെ വക ഒരു വണ്ടി ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒന്ന് രണ്ട് വണ്ടി.